ഇന്ന് രാവിലെ 7 മണി മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി ആരംഭിച്ച വോട്ടെടുപ്പിൽ താരങ്ങളുടെ പങ്കാളിത്തം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടു പോകുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ സംവിധായകൻ ഫാസിലിനൊപ്പമെത്തി fahadh faasil വോട്ട് രേഖപ്പെടുത്തി. ആലപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് LP സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്. അതേസമയം നടൻ Kunchacko Boban Alappuzha saint Sebastian's LP സ്കൂളിൽ വോട്ട് ചെയ്തു. നടൻ സൈജു കുറുപ്പും കുടുംബവും എറണാകുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് നടൻ കുഞ്ചൻ എറണാകുളം പനമ്പിള്ളി നഗർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ഇ.പി. ജയരാജൻ ജാവേദ്കറെ കണ്ടത് വ്യക്തിപരമായ കാര്യമാണെന്നും അതിന്റെ പേരിൽ LDFന് തിരിച്ചടി ഉണ്ടാകില്ലെന്നും മന്ത്രി KB Ganesh Kumar vote രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. CPMലെ ഒരു നേതാവിനെ BJPയിലേക്ക് കൊണ്ടുപോയാൽ കൂടെ 10 CPMകാരെങ്കിലും കൊണ്ടുപോകാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. പത്തനാപുരം മൗണ്ട് താബോർ സ്കൂളിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. Tovino Thomas, സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, ആസിഫ് അലി എന്നീ താരങ്ങളും അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി. News desk, Keralakaumudi.